എത്തി നോക്കണ്ട, കയറിപ്പോര്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ഇവിടെ എന്താ അത്? ബേക്കറി. അത് ബേക്കറി, ഒരു ബേക്കറിയിലെ തിരക്കാണുള്ളത്. Cash payment only.
Hong Kong ഇലെ ഒരു ബേക്കറിയിൽ കണ്ട തിരക്കാണ്.
നമുക്ക് പോയൊക്കെ എന്താ ഉള്ളത്? എല്ലാവരും ഇവിടെ വരിക്കുണ്ട്. ഓർഡർ ചെയ്ത ആൾക്കാരാന്ന് വിചാരിക്കണം. How to buy our. നമ്മളെ നാട്ടിൽ മറ്റേ ചോക്ലേറ്റ് ഇറങ്ങിയില്ലേനോ, കേക്ക്, സെയിം അതിൻ്റെ വേറൊരു വേർഷനാന്ന് തോന്നുന്നത്. ഇതൊക്കെ ഇപ്പം അത് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഡ്രീം കേക്ക്, ഡ്രീം കേക്ക്, പക്ഷെ അതിൻ്റെ പേര് കിട്ടിയില്ല. ഓരോരുത്തർ വാങ്ങിക്കൊണ്ടുപോണത് കണ്ടില്ലേ? ചിലപ്പം പുറത്ത് ഓർഡർ ആയിരിക്കും. ഇതിൻ്റെ വിലകളാണിത്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി പത്ത്, നൂറ്റി മുപ്പത്.
അപ്പോൾ എന്നും പറയാറുള്ള പോലെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.